സജിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഈ നളിനിയുടെ വീട്ടിൽ പോകാറുണ്ടോ?
പോകാറുണ്ട്.
എന്തിനാണ് പോകാറ്?
വെള്ളം കുടിക്കാൻ.
എപ്പോഴൊക്കെയാണ് ഈ വെള്ളം കുടിക്കാൻ പോകുന്നത്?
വെള്ളം കുടിക്കാൻ തോന്നുമ്പോ.
കറക്റ്റാ. ഈ എപ്പോഴാണ് വെള്ളം കുടിക്കാൻ തോന്നുന്നത്? എപ്പോഴാണ്?
ദാഹം തോന്നുമ്പോ.
ഈ സജിക്കുട്ടൻ, അപ്പൊ വല്ലാത്ത ദാഹങ്ങളുണ്ട്.
ദാഹമുണ്ട്.
എപ്പോഴാണ് ഈ ദാഹങ്ങൾ വരുന്നത്?
അത് ഒരു രാവിലെ 9:15, ഉച്ചയ്ക്ക് ഒരു 12:30, വൈകിട്ട് ഒരു 4:30, പിന്നെ രാത്രി 9:30, പിന്നെ ചേച്ചി വിളിക്കുമ്പോ.
ഇതെന്താണ് ഈ ഗ്യാപ്പ് വെച്ച് വെള്ളം കുടിക്കുന്നത്?
ചേച്ചിയുടെ ഭർത്താവില്ലാത്ത സമയത്താണ് ഞാൻ അങ്ങനെ വെള്ളം കുടിക്കാൻ പോകുന്നത്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ വിളിക്കും.
ആ ആ
അപ്പൊ വിളി കുറെ ചേച്ചി ഞാൻ മിസ് കോൾ അടിക്കത്തുള്ളൂ, ചേച്ചി തിരിച്ച് വിളിക്കും ഇങ്ങോട്ട്.
ആ ആ
അപ്പൊ ഇങ്ങോട്ട് വിളിച്ച് കുറെ നേരം സംസാരിക്കുമ്പോ ദാഹിക്കും.
ദാഹിക്കും. അതാ എല്ലാവർക്കും ഉള്ളത്. അത് കുറെ നേരം സംസാരിക്കുമ്പോ ആർക്കായാലും ദാഹിക്കും അത്. എന്നിട്ട്
Order, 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 order. കോടതിയിൽ മാന്യമായി സംസാരിക്കണം.
അപ്പം എപ്പോഴൊക്കെയാണ് ദാഹിക്കുന്നത്?
അങ്ങനെ ചേച്ചി ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോ ദാഹിക്കുമല്ലോ.
ആ ആ ആ
അപ്പൊ ചേച്ചി പറയും, സജിക്കുട്ട ഒന്ന് വാടാ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോടാ എന്ന് പറയും.
ആ അങ്ങനെ പറയും. ആ ആ.
അപ്പൊ ഞാൻ വരും, വെള്ളം കുടിക്കും, പോവും.